വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന 29-ാമത് ആഗോള പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം പ്രൊഫ്കോണിന് വെള്ളിയാഴ്ച മംഗലാപുരം മാറോളി സൂര്യ വുഡ്സ് കൺവെൻഷൻ സെന്ററിൽ തുടക്കമാകും. ദ്വിദിന സമ്മേളനത്തിൽ കർണാടക മന്ത്രി ദിനേശ് ഗുണ്ടുറാവു, മുൻ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എസ്.വൈ. ഖുറൈശി, ഷെയ്ഖ് അബ്ദുസലാം മദനി, എംഎൽഎമാരായ അശോക് കുമാർ, എൻ.എ. നെല്ലിക്കുന്ന്, എ.കെ.എം. അഷ്റഫ് തുടങ്ങിയ പ്രമുഖർ അതിഥികളായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ മുഴുവൻ വിളിച്ചു ചേർത്തുകൊണ്ട്, നമുക്ക് സാധ്യമാകുന്നത്ര കുട്ടികളെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു വലിയ കോൺഫറൻസ്, 3 ദിവസത്തെ കോൺഫറൻസാണ്. വെള്ളിയാഴ്ച വൈകിട്ടാണ് ആരംഭിക്കുക. നാളെ വൈകിട്ട് 5:30-നാണ് പ്രോഗ്രാം ആരംഭിക്കുക. പിന്നെ ശനിയാഴ്ചയും അതുപോലെ ഞായറാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ച തിരിഞ്ഞാണ് നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുക. കേരളത്തിനകത്തും പുറത്തുമൊക്കെയുള്ള വിവിധ ക്യാമ്പസുകളിൽ നിന്ന് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2000-ത്തോളം വിദ്യാർത്ഥി പ്രതിനിധികളെയാണ് നമ്മൾ ഈ ഒരു സമ്മേളനത്തിലേക്ക് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കോൺഫറൻസിൽ വിദ്യാഭ്യാസ വിചക്ഷണരാണ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പണ്ഡിതന്മാരും പ്രഭാഷകരും അതുപോലെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തുമൊക്കെ വലിയ പ്രതിഭ തെളിയിച്ചിട്ടുള്ള വളരെ പ്രശസ്തരായ ഒരുപാട് അതിഥികൾ പങ്കെടുക്കുന്ന ഒരു കോൺഫറൻസ് കൂടിയാണ് ഈ ഒരു പ്രോഫ്കോൺ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കർണാടകയിലായതുകൊണ്ട് തന്നെ കർണാടകയുടെ ഹെൽത്ത് മിനിസ്റ്റർ ബഹുമാന്യനായ ദിനേശ് ഗുണ്ടുറാവു, അതേപോലെ തന്നെ മുൻ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എസ്.വൈ. ഖുറൈശി സർ, പിന്നെ ഷെയ്ഖ് അബ്ദുസലാം മദനി, അതുപോലെ കർണാടകയിലെ നിയമസഭാംഗം അശോക് കുമാർ റായ്, അതുപോലെ നമ്മുടെ കാസർഗോഡിന്റെ എംഎൽഎമാരായിട്ടുള്ള എൻ.എ. നെല്ലിക്കുന്ന് അവർകൾ, അതുപോലെ എ.കെ.എം. അഷറഫ് സാറ്, ഇവരൊക്കെ അതിഥികളായിക്കൊണ്ട് ഈ ഒരു പ്രോഫ്കോണിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ വിദ്യാർത്ഥി സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ പി.എസ്. സഞ്ജീവ്, അതുപോലെ എംഎസ്എഫിന്റെ ദേശീയ കമ്മിറ്റി പ്രസിഡന്റ് പി.വി. അഹമ്മദ് സാജു, അതുപോലെ യൂത്ത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡോക്ടർ ജിന്റോ ജോൺ തുടങ്ങിയ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമ്മേളനം ലക്ഷ്യം വെക്കുന്നത്, ഈ ഒരു 3 ദിവസത്തെ പ്രോഫ്കോൺ എന്ന കോൺഫറൻസ് ലക്ഷ്യം വെക്കുന്നത് ഈ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും അവർക്ക് ധൈഷണികമായ മൂല്യങ്ങൾ പകർന്നു നൽകാനും ധാർമ്മികമായ ചിന്തകളിലേക്ക് അവരെ കൊണ്ടുവരാനും അതുപോലെ തന്നെ പ്രൊഫഷണൽ രംഗത്തുള്ള വിവിധ കോഴ്സുകളെയും അക്കാഡമിക് സാധ്യതകളെയും ഒക്കെ പരിചയപ്പെടുത്താനും ഇങ്ങനെയുള്ള ഒട്ടേറെ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഓരോ വർഷവും നമ്മൾ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു വരുന്നത്.
Wisdom students Kerala general secretary T Muhammad Shameel, wisdom Islamic organisation Kasaragod vice president Sharif Thalangara, wisdom youth Kasaragod president Fahoom, wisdom students Kasaragod secretary Rahees Mishab എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.